ഏവരെയും സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ് അനന്യ എന്ന 17-കാരിയുടെ മരണം. പ്ലസ് ടു വിദ്യാർത്ഥിനിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. കോഴിക്കോട് മുക്കം കാരശ്ശേരി പഞ്ചായത്തിലെ കൊടിയത്തൂരിലാണ് സംഭവം. ഗോതമ്പ് റോഡ് സ്വദേശിയായ ജയപ്രകാശിന്റെ മകൾ അനന്യ എന്ന 17-കാരിയാണ് ആത്മഹത്യ ചെയ്തത്. വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങിമരിച്ച നിലയിലായിരുന്നു മൃതദേഹം. തോട്ടുമുക്കം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയായിരുന്നു. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. മുക്കം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. അനന്യയുടെ മരണവാർത്ത നാടിനെ നടുക്കിയിരിക്കുകയാണ്. ഇന്ന് ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് അറിഞ്ഞിട്ടും ഓരോ ദിവസവും നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെ കേട്ടിട്ടും ഇന്നും ഓരോ മനുഷ്യരും നമ്മളിൽ നിന്ന് ആത്മഹത്യയിലൂടെ വിട്ടുപോവുകയാണ്. വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല.